ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചായൻസ് eighty-seven വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നേ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല രുചികരമായൊരു ബട്ടർ ചിക്കനാണ്. അപ്പോൾ എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ് ഞാൻ അത് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പം പുതിയ വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒപ്പം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ബട്ടർ ചിക്കനാണ്. അപ്പം നമുക്കതിന് വേണ്ടി ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിക്കയും അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ആദ്യം ഗ്യാസ് ഓണാക്കി. ഇനി ഇത് ചൂടാകുമ്പോഴത്തേന് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഒരല്പം ബട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബട്ടർ ഇടുമ്പോൾ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലേ ഇടാവൂ. ഇതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, വഴനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് തക്കാളിക്കയും കൂടെ കട്ട് ചെയ്തിടാം. നമുക്കിത് പേസ്റ്റ് ആക്കണം, അതുകൊണ്ടാണ് ഞാൻ വലിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിടുന്നത്. കാഷ്യൂനട്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒരു ഉള്ളി ഒരു ജസ്റ്റ് ഒരു പിങ്ക് കളറായി വരുമ്പോഴത്തേന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു സ്വല്പം വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കനകത്ത് മാരിനേറ്റിനകത്ത് ഉപ്പ് ഇട്ടതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ ഉപ്പ് ഇടാഞ്ഞത്.
ഇതിപ്പോൾ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇതിനി തണുത്തതിന് ശേഷം നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമ്മൾ വഴറ്റി വെച്ചത് ആറാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. അത് ചൂടാവുമ്പോഴത്തേന് നമുക്ക് അല്പം ബട്ടറും എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഓവർ ഫ്രൈ ചെയ്യണ്ട. ചിക്കൻ ആഡ് ചെയ്യാം. സാധാരണ ബട്ടർ ചിക്കന് ബോൺലെസ് ആണ് ഇടുന്നത്. നമ്മളിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെല്ലാം കൂടെ ഇട്ടേക്കുന്നത്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ജസ്റ്റ് ഷാലോ ഫ്രൈ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് നല്ലതായിട്ട് ചൂട് മാറിയിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ പേസ്റ്റ് ആക്കണം. നമുക്കിനി ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കി എടുക്കണം. അതിന് ആദ്യം നമുക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. വേണ്ടിയുള്ള മസാല റെഡിയാക്കാം. അല്പം മുളക് പൊടി, നമ്മൾ ഓൾറെഡി ചിക്കനകത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് പോയി. അതിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ച മസാല പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കസ്തൂരി മേത്തിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കസ്തൂരി മേത്തി ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം നമുക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അടച്ചു വെച്ച് ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, കണ്ടോ ബട്ടർ ചിക്കൻ കണ്ടോ? അടിപൊളി കിടുക്കാച്ചി സംഭവമാണ് കേട്ടോ. അപ്പോൾ മോനിഷയുടെ പൊടിക്കൈകളാണ് ഇതിനകത്തുള്ളത്. ബട്ടർ ചിക്കൻ, മോനിഷയുടെ പൊടിക്കൈകൾ. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? അതിൻ്റെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ബ്രെഡാണ്. ആദ്യം ബ്രെഡ് കൂട്ടി ഒരു പിടി പിടിക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? കൊള്ളാം. അങ്ങനെ ഒരു പീസ് ചിക്കൻ എടുക്കുക കേട്ടോ. നമുക്ക് ബ്രെഡിലോട്ടങ്ങ് പൊതിയുക. പൊതിഞ്ഞിട്ട് ഇച്ചിരി ഗ്രേവിയും കൂടെ മുക്കിയിട്ടുണ്ടോ. സൂപ്പർ കണ്ടോ. ബ്രെഡ് എടുക്കുക, ഒരു ചിക്കൻ പീസ് വെക്കുക, ഒരു ഗ്രേവിയിലൊന്ന് തൊടുക. ഹായ് സുഹൃത്തുക്കളെ, ബ്രെഡിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി സൂപ്പറാണ്. അപ്പോൾ ഞാൻ പിന്നെ പോയിട്ടുണ്ട് ഇച്ചിരി ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ അടി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അത് നേരത്തെ പോലെ തന്നെ നമ്മൾ ഉണ്ടോ ചിക്കനൊക്കെ ഉണ്ടോ അടിപൊളിയായിട്ട് വെന്ത് സൂപ്പറായിട്ടുണ്ട്. ചിക്കൻ എടുക്കുക, അല്പം റൈസ് എടുക്കുക. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. അടിപൊളി സൂപ്പറായിട്ടുണ്ടേ. ഇതാണ് ബട്ടർ ചിക്കൻ, അടിപൊളി ഗംഭീരം. ഞാൻ ബ്രെഡിൻ്റെ കൂടെ കഴിച്ചപ്പോഴും കിടുവായിരുന്നു. ഇപ്പം റൈസ് വന്നപ്പം, അതായത് ഫ്രൈഡ് റൈസ് വന്നപ്പോഴും അതിൻ്റെ കൂടെയും കിടുവായിട്ടുണ്ട് കേട്ടോ. വളരെ നന്നായിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിലുപരി നിങ്ങളിത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾ ചെയ്ത് ഇത് കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. നിങ്ങളതുപോലെ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഫിനിഷ് ആക്കിയിട്ട് വരാം. ഓക്കെ.